കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മനഃശാന്തിക്ക് രോഗനിവാരണത്തിനും പഞ്ചാക്ഷരി ജപം. എത്ര മരുന്ന് കഴിച്ചാലും രോഗം മാറാതിരിക്കുക, എത്രയേറെ പ്രാർത്ഥിച്ചിട്ടും രോഗത്തിനൊരു കുറവും വരാതിരിക്കുക, ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡിഗ്നോസിസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അസുഖവും ഇല്ല എന്ന് പറയുക, എന്താണ് രോഗവിവരം എന്നറിയില്ല പലർക്കും. പക്ഷേ നമുക്ക് ഇവിടെ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഈ മരുന്നുകളൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല വിദഗ്ധരായ ഡോക്ടർമാരെ കാണുന്നതിനോടൊപ്പം തന്നെ ശിവഭജനവും പഞ്ചാക്ഷരി ഉപാസനയും നമുക്ക് രോഗനിവൃത്തിക്ക് ഏറ്റവും നല്ലതാണ്. മഹാമൃത്യുഞ്ജയ മന്ത്രം 108 എല്ലാ ദിവസവും ജപിക്കുന്നവരും അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്ര ഉപാസനയും കഴിക്കുന്നത് കൊണ്ട് നമുക്ക് തിങ്കളാഴ്ചകളിൽ വ്രതമെടുത്ത് ഈ ശിവക്ഷേത്ര ദർശനം നടത്തി പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 1008 ഒരു വീതം രാവിലെയും വൈകുന്നേരവും പ്രാതസന്ധ്യയിലും പ്രഭാതസന്ധ്യയിലും ത്രിസന്ധ്യയിലും ജപിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ സാധിക്കും. നിരന്തരമായിട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നമ്മുടെ ഒരു സ്ഥിരം ശീലമാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മുൻജന്മ പാപങ്ങൾ പോലും ഇല്ലാതാക്കുന്നതാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം. ആ അത്ഭുത ശക്തിയുള്ള ഒരു ഭയങ്കര അമേസിങ് പവറുള്ള ഒരു മന്ത്രമാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം. അത് ഇനിയിപ്പോൾ രണ്ടു നേരവും ജപിക്കാൻ പറ്റുന്നില്ല, ഇരുന്ന് ജപിക്കാൻ 1008 പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നടന്നുകൊണ്ട് ജപിക്കുക, ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ജപിക്കാം, പുറത്ത് വെറുതെ ഇരിക്കുമ്പോൾ ജപിക്കാം, യാത്രയിൽ ജപിക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാമജപത്തിന് പ്രത്യേക സമയമൊന്നും പറയുന്നില്ല. അതിരാവിലെ ഒരിടത്ത് കുത്തിയിരുന്ന് വിളക്ക് കൊളുത്തിയിട്ടേ പാടുള്ളൂ, ത്രിസന്ധ്യയിൽ അങ്ങനെ പാടുള്ളൂ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പഞ്ചാക്ഷരി മന്ത്രം രോഗവിമുക്തിക്കും നമ്മുടെ മനഃശാന്തിക്കും ഒക്കെ ഏറ്റവും ഏറ്റവും ഉത്തമമായൊരു അത്ഭുത അമേസിങ് പവറുള്ളൊരു മന്ത്രമാണ്. എല്ലാ ദിവസവും പ്രദോഷ ദിവസവും തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസവും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് വ്രതം നോറ്റുകൊണ്ട് ഈ മന്ത്രം നിത്യവുമായി നമ്മൾ 1008 ജപിക്കുന്നത് ഒരു ദിവസത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജപിക്കുമ്പോൾ 1008 രൂപ ആവും. അങ്ങനെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാക്ഷരി മന്ത്രം നിരന്തരമായിട്ട് ജപിക്കാനായിട്ട് അതിന് ഗുരുവിൽ നിന്ന് ദീക്ഷയൊന്നും വേണമെന്നില്ല. ഒരു ഗുരുവിൽ നിന്ന് ആരും ദീക്ഷയായിട്ട് എടുക്കണ്ട. നമുക്ക് സ്വന്തമായിട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ശിവസന്നിധിയിൽ പോയി നിന്നിട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ശിവരാത്രി ദിവസമൊക്കെ നമുക്ക് 1008 അല്ല 10,008 രൂപയൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ മുൻജന്മ പാപങ്ങളും ഇല്ലാതെയാകും. അതാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പഞ്ചാക്ഷരി മന്ത്രം നമ്മുടെ ജീവിതത്തിലെ ഒരു നിത്യ ശൈലി, ഒരു നിത്യജീവിത ശൈലിയാക്കി മാറ്റുക.